നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഹൈഡ്രോളിക് സംവിധാനം തകരാറിലായതിനെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ വിമാനം തിരിച്ചിറക്കിയ വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നത്. രാത്രി 11:10 ബാംഗ്ലൂരിലേക്ക് പറന്നുയർന്ന എയർ ഏഷ്യയുടെ ബാംഗ്ലൂരിലേക്കുള്ള വിമാനമാണ് തിരിച്ചിറക്കിയത്. ജീവനക്കാർ ഉൾപ്പെടെ 174 പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. തകരാറ് പരിഹരിച്ച ശേഷം മാത്രമേ വിമാനം പുറപ്പെടുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇതുവരെയും തകരാറ് പരിഹരിച്ചതായോ വിമാനം പുറപ്പെട്ടതായോ ഉള്ള വാർത്തകൾ പുറത്തു വരുന്നില്ല. കഴിഞ്ഞ മാസം സമാന രീതിയിൽ കരിപ്പൂർ വിമാനത്താവളത്തിലും ഇത്തരം ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുപൊങ്ങിയ ഒമാൻ എയർലൈൻസ് വിമാനമാണ് അന്ന് 2.5 മണിക്കൂർ പറന്ന ശേഷം സാങ്കേതിക തകരാറ് കാരണം അടിയന്തരമായി തിരിച്ചിറക്കിയത്. കരിപ്പൂരിൽ നിന്നും 9:05 മസ്കയിലേക്ക് പുറപ്പെട്ട WY 298 വിമാനമാണ് അന്ന് തിരിച്ചിറക്കിയത്. യാത്രക്കാരെയും ബന്ധുക്കളെയും മുൾമുനയിൽ നിർത്തുകയായിരുന്നു അടിയന്തര ലാൻഡിംഗ് എന്നതുകൂടി അന്ന് വലിയ വാർത്തയായിരുന്നു. പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാക്കാനായി കാരണമായത്. വിമാനത്തിന്റെ കാലാവസ്ഥ റഡാറിൽ വന്ന സാങ്കേതിക തകരാറാണ് തിരിച്ചിറക്കാൻ ഇടയാക്കിയത്. കരിപ്പൂരിൽ നിന്ന് പറന്നുയർന്ന മിനിറ്റുകൾക്കകം തന്നെ കാലാവസ്ഥാ റഡാർ തകരാറിലാവുകയായിരുന്നു. ഇത് ശ്രദ്ധിച്ച പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിനോട് തിരിച്ചിറക്കാൻ അനുമതി ആവശ്യപ്പെടുകയും എന്നാൽ ഇന്ധനഭാരം പെട്ടെന്ന് തിരിച്ചിറക്കുന്നതിന് തടസ്സമാവുകയും ചെയ്തു. 6 മണിക്കൂറോളം പറക്കാനുള്ള ഇന്ധനമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 4 ടണ്ണോളം ഒഴിവാക്കി ഭാരം കുറച്ച് നിലത്തിറക്കാൻ ATC tower ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് 2.5 മണിക്കൂറോളം ചുറ്റിത്തിരിഞ്ഞ വിമാനം ഇന്ധനശേഖരം കടലിലൊഴുക്കിയതിനു ശേഷമാണ് ഈ ഇന്ധനഭാരം പൂർണ്ണമായും കുറച്ചതിന് ശേഷമാണ് 11:45 കൂടി കരിപ്പൂരിന് സുരക്ഷിതമായി തന്നെ കരിപ്പൂരിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇതിനായി ഫയർഫോഴ്സും മറ്റും സംവിധാനങ്ങളും കരിപ്പൂരിൽ സജ്ജമാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കി. 169 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും സുരക്ഷിതരാണ്. ഒമാൻ എയർവേഴ്സിന്റെ സാങ്കേതിക വിദഗ്ധരെത്തി തകരാറ് പരിഹരിച്ച ശേഷമാണ് വിമാനം അന്ന് രാത്രി വൈകി മസ്കയിലേക്ക് പറന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ വിമാനത്തിന്റെ തകരാറ് പരിഹരിച്ചോ, അതുപോലെ തന്നെ വീണ്ടും കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് പുറപ്പെടേണ്ട വിമാനം ഇതുവരെ പുറപ്പെട്ടോ എന്നടക്കമുള്ള വാർത്തകളും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഇതുവരെയും പുറപ്പെട്ടിട്ടില്ല എന്നതാണ് വാർത്ത. എന്തായാലും ആ 174 യാത്രക്കാരും ഈ ക്യാബിൻ ക്രൂ അടക്കമുള്ള 174 യാത്രക്കാരും ഇപ്പോൾ നിലവിൽ സുരക്ഷിതമായി തന്നെ വിമാനത്താവളത്തിൽ തുടരുകയാണ്.